പ്രിയമുള്ളവരെ, welcome back. ഇന്ന് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വിഷയം തമാശയായിട്ട് പറയാൻ സാധിക്കത്തില്ല. അതായത് നമ്മൾ നെഞ്ചിലേറ്റിയ ആളുകൾ തന്നെ ഇങ്ങനെ മാറ്റിയും തിരിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഏത് വിശ്വസിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എനിക്കുള്ളത്. ഇപ്പം ഞാൻ ഇങ്ങനെ മാറ്റിയും തിരിച്ചും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ് എൻ്റെ നിലപാടെന്നൊരു പക്ഷേ നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയേക്കാം. അതുപോലെ തന്നെ നമ്മൾ നെഞ്ചിലേറ്റിയ ആളുകൾ പറയുന്ന ഈ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് നമ്മുടെ മല്ലിക സുകുമാരൻ, മല്ലിക ചേച്ചിയെ കുറിച്ചാണ്. മല്ലിക ചേച്ചിക്ക് ഒരുപാട് ട്രോളുകളൊക്കെ വരുന്ന ഒരു വ്യക്തിയാണെങ്കിലും മല്ലിക ചേച്ചി വളരെ ധീരമായി തന്റെ നിലപാടുകളൊക്കെ പറയുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. പവർഫുൾ ലേഡി എന്നാണ് മല്ലിക ചേച്ചി പൊതുവെ ആളുകൾ വിലയിരുത്തിയേക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. കാരണം വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡി തന്നെയാണ് ഈ മല്ലിക ചേച്ചി. മല്ലിക ചേച്ചി കഴിഞ്ഞ ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂ, മല്ലിക ചേച്ചി ഒന്ന് രണ്ട് ചാനലുകളിൽ ഓൺലൈൻ ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. വിലായത്ത് ബുദ്ധയെക്കുറിച്ചും ഈ പറഞ്ഞ അനുമോളെക്കുറിച്ചും ബിഗ് ബോസ് വിന്നറായ അനുമോളെക്കുറിച്ചും ഒക്കെ വാചാലയാവുന്നുണ്ട് ചേച്ചി. അതിൽ ഈ അനുമോളെക്കുറിച്ച് ചേച്ചി കൂടുതൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ചേച്ചിക്ക് അനുമോളുടെ കുടുംബമായ ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളും അനുമോളുമായി ബന്ധപ്പെട്ട് ചേച്ചിക്ക് അറിയാം. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ മറ്റേ സർക്കസം വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അനുമോളെ കളിയാക്കും. പൊതുവെ എന്റെ വീഡിയോ ഇപ്പൊ രേണു സുധിയുടെ ആണെങ്കിലും കളിയാക്കിയാണ് ഞാൻ ചെയ്യുന്നത്. സർക്കാസ്റ്റിക് വീഡിയോ ആണ് അത്. അത്തരം മാറ്റർ ആ രീതിയിലേ ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കത്തുള്ളൂ. അതിൽ കഴമ്പില്ല എന്ന് കണ്ടിട്ടാണ് ഈ പറഞ്ഞ സർക്കസത്തിലോട്ട് പോകുന്നത്. അപ്പൊ ഈ അനുമോളുടെ വിഷയത്തിൽ എനിക്ക് അനുമോളോട് വെറുപ്പൊന്നുമില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്തും വീഡിയോ ചെയ്തിട്ടുണ്ട്. കളിയാക്കി വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ സീസണിൽ ബിഗ് ബോസിൽ എന്റെ അഭിപ്രായത്തിൽ അനുമോള് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉള്ള ഉള്ളതിൽ ഏറ്റവും എന്താ പറയാ സെലിബ്രിറ്റി പരിവേഷമുള്ള, വിജയിക്കാൻ ഏറ്റവും വലിയ സാധ്യത തുടക്കം മുതലേ ഉള്ള വ്യക്തി തന്നെയാണ് അനുമോള്. കാരണം തമ്മിൽ ഭേദം തമ്മെന്ന് പറയുന്ന കണക്ക് ഈ സീസണിൽ ആരും ഇല്ലായിരുന്നു. ഏറ്റവും വേസ്റ്റായ കണ്ടസ്റ്റന്റുകളെ സെലക്ട് ചെയ്ത ഒരു ബിഗ് ബോസിന്റെ നൂറ് നൂറ്റി ഇരുപത് കോടി മുടക്കി ഈ മോഹൻലാലിനെ വെച്ച് ഇതുപോലൊരു പരിപാടി ചെയ്തിട്ട് ഇതുപോലുള്ള വേസ്റ്റുകളായ കണ്ടസ്റ്റന്റുകളെ കൊണ്ടുവരുന്ന ഒരു ഷോയായി ഇത് മാറി. കാരണം അവരുടെ ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് സെലക്ഷൻ വളരെ മോശമായിരുന്നു. പിന്നെ നമ്മൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കണ്ടു. അതിൽ ഈ പറഞ്ഞ ഒന്നോ രണ്ടോ പേര് അനീഷിനെ പോലുള്ളവർ കുറച്ച് അവരുടേതായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് അനീഷിന് അനീഷിന് തുടങ്ങും തൊട്ടേ അത്രയും ഫാൻ ബേസ് ഇല്ലാത്തതുകൊണ്ട് അനീഷിന് ജയിക്കാൻ സാധിച്ചില്ല. അനീഷിനും ഫാൻ ബേസ് ഉള്ള ഒരാളായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനീഷ് ചിലപ്പം ജയിച്ചേനെ. അല്ലെങ്കിൽ തൊട്ട് താഴെ നിൽക്കുന്ന വേറെ ഇതേപോലെ ഷാനവാസിനും ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഷാനവാസിനും അനുമോളുടെ അത്ര ഫാൻസ് ഇല്ല, ഉണ്ടായിരുന്ന ഷാനവാസ് ജയിച്ചേനെ. ഇനി വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ മല്ലിക ചേച്ചി അനുമോളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ അത് നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് പറയാം എന്താണ് ഇവര് പറയുന്നത് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയാം. മല്ലിക ചേച്ചി പറഞ്ഞ ഒരു കാര്യം, അതിനോടാണ് എനിക്കൊരു വിയോജി വിയോജിപ്പല്ല, എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നമുക്ക് നോക്കാം.
ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറയട്ടെ, അതുണ്ടാവും. ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ദേവി ചേച്ചി.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോവാം, ബിഗ് എനിക്ക് കിട്ടുമോ? എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഇവന്മാർക്കൊക്കെ? ജനറേഷൻസ് മാറുമ്പോഴുള്ള ചിന്താധാരകൾ എല്ലാവർക്കും മാറും. അത് കൊച്ചു കുഞ്ഞുതൊട്ട് വലിയവർ വരെ. പക്ഷെ അത് പറഞ്ഞാൽ ചിലവാകുമോ? തള്ളയ്ക്ക് വയസ്സായതുകൊണ്ട് അത് പറയും
മല്ലികമ്മയുടെ
മല്ലിക ചേച്ചി പറഞ്ഞതിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല. അനുമോളെ സംബന്ധിച്ച് എന്റെ അഭിപ്രായത്തിൽ പി ആർ ഇല്ലാതെയും ജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഈ സീസണിൽ അനുമോളെക്കാൾ സെലിബ്രിറ്റി പരിവേഷമുള്ള ആരാധകരുള്ള ഒരാളില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് പി ആറിന്റെ ആവശ്യം അനുമോക്കില്ലായിരുന്നെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ അനുമോൾ കളിച്ച ഗെയിം നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് പല സീസണുകളിലും പലരും കളിക്കുന്ന സംഭവങ്ങളാണ്, പലരും ഇറക്കുന്ന നമ്പറുകളാണ്. അത് പി ആർ പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ അനുമോൾ കണ്ട് മനസ്സിലാക്കി ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, ജനങ്ങൾ അത് ഏറ്റെടുക്കുമെന്ന് കണ്ട് മനസ്സിലാക്കി ചെയ്തു. അതിൽ കുറച്ച് കൂടുതൽ മുൻപുള്ള മത്സരാർത്ഥികളെക്കാട്ടിയും കുറച്ച് കൂടുതൽ കരച്ചിലായിക്കോട്ടെ ഒറ്റപ്പെടലായിക്കോട്ടെ അത് കുറച്ച് കൂടുതൽ ചെയ്യാൻ വേണ്ടി അനുമോള് നിർബന്ധിതയായി എന്നുള്ളതാണ് വാസ്തവം. ഇനി മല്ലിക ചേച്ചി പറഞ്ഞു വന്ന മറ്റൊരു കാര്യം,
എന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്ര ആമ്പിള്ളേർ ചുറ്റിനും ഇരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ.
ഉം ഉം.
അനുമോളാ പ്രശ്നം.
അതായത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ അനുമോളെ വേട്ടയാടി നമ്മളെല്ലാവരും കണ്ടാണ്, ശരി തന്നെയാണ്. പക്ഷെ അവിടെയുള്ള മത്സരാർത്ഥികളുടെ വസ്ത്രധാരണം കണ്ടിട്ട് ലജ്ജിച്ച് തല താഴ്ത്തിപ്പോയി മല്ലിക ചേച്ചി എന്നാണ് പറയുന്നത്. നമുക്കറിയാം ഈ സീസണിൽ അല്പവസ്ത്രധാരികളായ നമ്മുടെ ജിസേൽ, അതുപോലെ തന്നെ എൽ ജി ടി ബിയുടെ പിള്ളേര്, ഇവരൊക്കെയാണ് വസ്ത്രധാരണത്തിൽ കുറച്ച് എന്താ പറയാ മിതത്വം പാലിച്ചത്. അപ്പൊ അത് കണ്ടിട്ട് മല്ലിക ചേച്ചിക്ക് ലജ്ജ തോന്നിയെന്നാണ് പറയുന്നത്. അനുമോളും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ പറഞ്ഞത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അനുമോളുടെ ഗെയിം മല്ലിക ചേച്ചിക്ക് ഏറെ ഇഷ്ടമായത്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഈ അല്പവസ്ത്രം ധരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ നമ്മളത് പബ്ലിക്കായിട്ട് പറയാനുള്ള വോയിസ് നമുക്കില്ല, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ അനുമോൾ അത് പറഞ്ഞത് മല്ലിക ചേച്ചിക്ക് ഇഷ്ടമാവുകയും മല്ലിക ചേച്ചിക്ക് തന്നെ തോന്നി അവിടെ വന്ന മത്സരാർത്ഥികളുടെ വസ്ത്രധാരണം മോശമാണെന്ന്. എന്നാൽ ഇതേ മല്ലിക ചേച്ചിയുടെ കൊച്ചുമകൾ ഈ പറഞ്ഞ പ്രാർത്ഥന ഇന്ദ്രജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ മല്ലിക ചേച്ചി എന്തോ പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന കുട്ടി സിനിമാ നടിയൊന്നും ആയിട്ടില്ല, ഗായികയാണെന്ന് പറയുന്നു. ഒരു ഏഴെട്ട് വർഷം മുന്നേ തൊട്ടേ നമ്മൾ കണ്ടുവരുന്നത് വരുന്നത് ഏറ്റവും മോശമാണെന്ന് നമുക്ക് തോന്നുന്ന നമുക്ക് തോന്നുന്ന ഈ ഒരു മെന്റാലിറ്റി ഉള്ളവർക്ക് തോന്നുന്ന ഏറ്റവും മോശമായ രീതിയിലുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ്. ഇപ്പോഴും അത് തന്നെ തുടരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രാർത്ഥനാ ഇന്ദ്രജിത്തിന്റെ ഫോട്ടോസ് കാണാൻ സാധിക്കും. ഇനി പ്രാർത്ഥനാ ഇന്ദ്രജിത്തിന്റെ അമ്മയുടെ കാര്യം നോക്കിയാലോ, അമ്മയുടെ അവസ്ഥയും മറിച്ചല്ല. പൂർണിമ മോഹൻ, പൂർണിമയുടെ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരന്ന് എക്സ്പോസ് ചെയ്യുന്ന അഭിനയിച്ചൊരു നടിയല്ല. എന്നാൽ ഇപ്പൊ അവരുടെ വസ്ത്രധാരണം മോഡലിംഗ് ആണെന്ന് പറയുന്നു, ഫാഷൻ ഡിസൈനിങ് ആണെന്ന് പറയുന്നു. ഇന്ദ്രജിത്ത് നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടൊരു നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ പൂർണിമയുടെ വസ്ത്രധാരണം നോക്കുക, അവളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ പൂർണിമ ഈ പറഞ്ഞ കണക്ക് ബ്രാ പോലെയുള്ള സംഭവങ്ങൾ മാത്രമാണ് പുറത്തിട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ഒരു പ്രശ്നവും തോന്നാതിരുന്ന മല്ലിക ചേച്ചിക്ക് സ്വന്തം മരുമോളും ഈ പറഞ്ഞ പ്രാർത്ഥനയും ഈ രീതിയിൽ നടന്നിട്ട് ഒരു പ്രശ്നവും തോന്നാതിരിക്കുന്ന മല്ലിക ചേച്ചിക്ക് ബിഗ് ബോസ് താരങ്ങൾ ഈ പറഞ്ഞ അല്പവസ്ത്രം ധരിച്ചതിന് ശേഷം മറ്റുള്ള ആണുങ്ങളോടൊപ്പം ഇരിക്കുന്നത്, മറ്റുള്ള ചെറുപ്പക്കാരോടൊപ്പം ഇരിക്കുന്നത് കണ്ടപ്പോൾ വലിയ വേദനയും ലജ്ജയും തോന്നിയെന്നാണ് പറയുന്നത്. അനുമോള് പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ ചേച്ചി ആവർത്തിക്കുന്നു. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റാണ് മല്ലിക ചേച്ചിക്കുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഈ വസ്ത്രധാരണത്തിന്റെ കേസിൽ ഇതെന്താണ് ആണ് മാനദണ്ഡം? നമ്മുടെ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ അല്പവസ്ത്രം ധരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് കാണാൻ ഭംഗിയുണ്ട്, അത് കുഴപ്പമില്ല, വിഷയമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർ ധരിച്ച് കാണാൻ നമുക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ നമ്മളോട് ചോദിച്ചതിന് ശേഷം ധരിക്കുക, അതെന്താണ് അതിന്റെ ഒരു മാനദണ്ഡം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ അനുമോളുടെ കേസിലെടുത്താലും അനുമോള് ഈ പറഞ്ഞ കണക്ക് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ റീൽസും കാര്യങ്ങളും ഒക്കെ അനുമോളുടെ കണ്ടിട്ടുണ്ട്. മിക്ക നടികളും ഇതൊക്കെ റീൽസിലൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവരിപ്പം ബിഗ് ബോസിലൊക്കെ പോവുകയാണെങ്കിൽ സഹമത്സരാർത്ഥികളായി നിൽക്കുന്ന ആൾക്കാരുടെ വസ്ത്രത്തെ അനുകൂലിക്കുന്നില്ല. ഇപ്പൊ മല്ലിക ചേച്ചി തന്നെ ഈ ബിഗ് ബോസ് താരങ്ങളുടെ വസ്ത്രത്തെ അനുകൂലിക്കാതിരുന്ന മല്ലിക ചേച്ചി സ്വന്തം വീട്ടിലെ കുട്ടികൾ കാണിക്കുമ്പോൾ വിഷയമില്ല. അതെന്താണെന്ന് എനിക്ക് ആക്ച്വലി മനസ്സിലാവുന്നില്ല. എന്താണ് ഇതിന്റെ ഒരു മാനദണ്ഡം? ഇവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റി മാറ്റി പറയുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് മലയാളികളുടെ ഈ ഒരു മൈൻഡ് സെറ്റ് ഇങ്ങനെ വിഭിന്നമായി നിൽക്കുന്നത്? ഒന്നുകിൽ പറയണം ഇഷ്ടമുള്ള വസ്ത്രം എവിടെയും, ബിഗ് ബോസിലോ പുറത്തോ പള്ളിയിലോ അമ്പലത്തിലോ എവിടെ വേണമെങ്കിലും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നടക്കാം, ആരും എങ്ങനെയാ നടന്നോട്ടെ എന്ന് നമുക്ക് പറയാം. ഇതല്ല, ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം വീട്ടുകാർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, മറ്റൊരാൾ ചെയ്യുമ്പോൾ കുഴപ്പം, ബിഗ് ബോസിൽ കാണിക്കുമ്പോൾ കുഴപ്പം, ബിഗ് ബോസിന് പുറത്തു വന്ന് കാണിച്ചാൽ കുഴപ്പമില്ല, സിനിമാ നടികളാണെങ്കിൽ കുഴപ്പമില്ല, സെലിബ്രിറ്റികളല്ലാത്തവർ ചെയ്യുവാണെങ്കിൽ കുഴപ്പം. അപ്പൊ ഒരു വിഭിന്നമായ അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ കാണുന്നു. അത് എത്ര ആലോചിച്ചിട്ടും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തും. ഇതിങ്ങനെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വിവിധ സമയത്ത് വിഭിന്ന അഭിപ്രായം എടുക്കുന്നതാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.